പ്രഭാത പ്രാർത്ഥന. ഗലാത്യ അഞ്ചാം ലേഖനം ഇരുപത്തിരണ്ടും ഇരുപത്തിമൂന്നും തിരുവചനങ്ങൾ. എന്നാൽ ആത്മാവിൻ്റെ ഫലങ്ങൾ സ്നേഹം, ആനന്ദം, സമാധാനം, ക്ഷമ, ദയ, നന്മ, വിശ്വസ്തത, സൗമ്യത, ആത്മസംയമനം ഇവയാണ്. ഇവയ്ക്കെതിരായി ഒരു നിയമവും ഇല്ല. കർത്താവായ യേശു, അങ്ങേ ഭൗതിക ശരീരമായ സഭ ഇന്ന് പെന്തക്കോസ്ത മഹോത്സവം കൊണ്ടാടുന്ന ദിനം. ഞങ്ങൾക്ക് ദാനമായി നൽകിയ അങ്ങേ കാരുണ്യത്തിന്, സ്നേഹത്തിന് ഒരായിരം നന്ദി. അങ്ങേ ഭൗതിക ശരീരമായി തിരുസഭയുടെ ജന്മദിനമായി ഇന്ന് ആദിമ ക്രൈസ്തവരുടെയും അപ്പോസ്തലന്മാരുടെയും മേൽ അങ്ങ് വാഗ്ദാനം ചെയ്ത പരിശുദ്ധാത്മാവിനെ വർഷിച്ചതിൻ്റെ ഓർമ്മദിനമായ പെന്തക്കോസ്ത ഞങ്ങളിലും പരിശുദ്ധാത്മാവ് സംജാതമായതിൻ്റെ ആഘോഷമാണല്ലോ. കർത്താവെ, അപ്പോസ്തലന്മാർ ഇറങ്ങി അതേ പരിശുദ്ധാത്മാവ് ഞങ്ങളിലും എഴുന്നള്ളി വന്ന് പരിശുദ്ധാത്മാവിൻ്റെ ദാനങ്ങളും വരങ്ങളും നൽകി അനുഗ്രഹിച്ചുവല്ലോ. ആ ആത്മാവിൻ്റെ ശക്തിയാൽ നിറഞ്ഞ് ഞങ്ങളുടെ ശരീരമാകുന്ന പരിശുദ്ധാത്മാവിൻ്റെ ആലയത്തിലൂടെ പരിശുദ്ധാത്മാവിൻ്റെ ഫലങ്ങൾ പുറപ്പെടുവിച്ച് എന്നും ഓരോ നിമിഷവും എപ്പോഴും എല്ലായിടത്തും പരിശുദ്ധാത്മാവിൻ്റെ ജ്വാലയാൽ ഞങ്ങൾ തീക്ഷ്ണമതികളായി ജീവിച്ച് പിതാവിൻ്റെ ഭവനത്തിൽ എത്തിച്ചേർന്ന് സ്വർഗീയ ആനന്ദം അനുഭവിക്കുവാൻ അനുഗ്രഹിക്കണമേ. ആത്മാവേ, പരിശുദ്ധാത്മാവേ, ഞങ്ങളിൽ ജ്വലിക്കണമേ. ആമേൻ. വിശുദ്ധരുടെ മൊഴിമുത്തുകൾ. വിശുദ്ധ പീറ്റർ സെലസ്റ്റിൻ മാർപ്പാപ്പ. ദൈവമേ, അങ്ങേക്കിഷ്ടമുള്ളിടത്ത് എന്നെ സ്ഥാപിച്ചു കൊള്ളുക. എല്ലാ കാര്യങ്ങളും അങ്ങയുടെ ഹിതം പോലെ എന്നോട് ചെയ്തു കൊള്ളുക.